Hello friends, welcome to Kitchen Garden Malayalam. Kitchen Garden Malayalam എന്ന നമ്മളുടെ യൂട്യൂബ് ചാനലിൽ കൃഷിയും ഗാർഡനിങ്ങും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തക്കാളി കൃഷിയെപ്പറ്റി പറയാനാണ്. thakkali krishi ചെയ്ത് ഏകദേശം നട്ട് ഏകദേശം പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു സമയം മുതൽ നമ്മൾ താങ്ങ് കൊടുക്കണം. പല രീതിയിൽ നമ്മൾ താങ്ങ് കൊടുക്കും. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു താങ്ങ് കൊടുക്കുന്ന രീതിയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ദേ ഇപ്പം ഞാനിവിടെ ഒരു മൂന്നാലഞ്ച് ഗ്രോ ബാഗിൽ ഇങ്ങനെ തക്കാളി നിരത്തി നട്ടു വെച്ചിട്ടുണ്ട്. ഓരോ ഗ്രോ ബാഗിലും രണ്ടെണ്ണം വീതമാണ് നട്ടിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ആ നട്ട നിരയുടെ സൈഡിൽ തന്നെ കമ്പോ അതേണ്ട ഇതുപോലെ കമ്പിയോ നമുക്ക് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അതിൽ കൂടി വേണ്ട ഇതുപോലെ ഒരു കയറ് വലിച്ചു കെട്ടും. അങ്ങ് അറ്റം വരെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തും നമ്മളിതുപോലെ കയറ് അല്ലെങ്കിൽ കമ്പി വലിച്ചു കെട്ടും. നല്ല ബലമുള്ള രീതിയിൽ നമ്മൾ കെട്ടിക്കൊടുത്തു. എന്നിട്ട് നമ്മളിതിൻ്റെ താങ്ങ് കൊടുക്കുന്നത്, ഇതിപ്പോൾ ചെടി പടരുന്ന പരുവമാകുമ്പോഴാണ് നമ്മൾ താങ്ങ് കൊടുക്കേണ്ടത്. അതിന് ഈ കയറിൽ തന്നെ ഞാൻ ചെറുതായിട്ടൊരു കെട്ട് കെട്ടിയിട്ട് വേറൊരു കയറ് കൊണ്ട് യോജിപ്പിച്ചിട്ടുണ്ട്. വളരെ ഫ്ലെക്സിബിളായിട്ട് വളരെ അയഞ്ഞ് ആണ് ഈ കയറ് ഇതിൻ്റെ ഈ മുകൾ ഭാഗം വരെ കെട്ടിക്കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ തക്കാളി ചെടി വളർന്നു വരുന്ന ഒരു വള്ളിച്ചെടി പോലെയാണ് തക്കാളി പലപ്പോഴും ഇങ്ങനെ വളർന്നു വരുന്നത്. വരുമ്പോഴത്തേന് നമ്മളതിൻ്റെ ഇതുപോലെ ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കണം. അപ്പോൾ ആ ചുറ്റുന്ന രീതിയിൽ നമുക്ക് ഈ കയറ് നല്ല രീതിയിൽ തന്നെ ഫ്ലെക്സിബിൾ ആയിരിക്കണം. കണ്ടോ, ഓരോ പ്രാവശ്യവും ചെടി വളരുന്നതിനനുസരിച്ച് നമുക്ക് ഈ കയറ് ചുറ്റി ചുറ്റി കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ പ്രത്യേകിച്ച് താങ്ങുകാലൊന്നും കൊടുക്കാതെ ചെടിയെ നല്ല ബലത്തിൽ തന്നെ നമുക്ക് നിർത്താനായിട്ട് പറ്റും. ഇത് നമ്മളെല്ലാ ദിവസവും വന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെ കൊടുത്ത് കൊടുത്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഇപ്പോൾ ഏകദേശം ഒന്നര രണ്ട് മാസം പ്രായമായിട്ടുള്ള ഒരു തക്കാളി ചെടിയാണ്. കണ്ടോ, ഇതുപോലെ താങ്ങുകാല് കൊടുത്ത് കൊടുത്ത് അതേ വള്ളി ഇങ്ങനെ കൊടുത്ത് നമ്മൾ മുകളിൽ വരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും അടുത്തതുണ്ട് ഇതിങ്ങനെ വളർന്നു വരുമ്പോഴത്തേന് നമ്മളിതിനെയും ചുറ്റി കൊടുക്കും കേട്ടോ. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തക്കാളി ചെടി നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്തിക്കൊണ്ട് വരാനായിട്ട് പറ്റും. കണ്ടോ, പിന്നെ അതുപോലെ തക്കാളി ചെടി വളർത്തുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, പതിനഞ്ച് ദിവസത്തെ ഇടവേളയിലെങ്കിലും നമ്മൾ സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുത്തിരിക്കണം. സ്യൂഡോമോണസിൻ്റെ പ്രത്യേകത നമ്മളുടെ വാട്ടരോഗങ്ങളിൽ നിന്നും ചെടിയെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന ഒരു ജീവാണു വളമാണ്. മണ്ണിൽ കൂടിയുള്ള വാട്ടരോഗങ്ങളെ ചെറുക്കും. അതുപോലെ കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് ചെടിയെ സംരക്ഷിക്കാനായിട്ടും പറ്റും. അതിന് നമ്മൾ ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിന് ഡൈല്യൂട്ട് ചെയ്ത് ചെടിയുടെ ഇലയിലും തണ്ടിലുമെല്ലാം വീഴുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ നേരത്തെ അതിനെ കലക്കി വെച്ചതിന് ശേഷം അതിൻ്റെ തെളി ഊറ്റിയെടുത്താണ് സ്പ്രേ ചെയ്യേണ്ടത്.
അടിമട്ടുകൾ നമുക്ക് വലിയ ചെടിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ തെളി ഊറ്റിയെടുത്ത് വേണം കൊടുക്കാനായിട്ട്. കണ്ടോ? അപ്പം തക്കാളി കൃഷി ചെയ്യുന്നവർ നിർബന്ധമായും കരുതിയിരിക്കേണ്ട ഒന്നാണ് സ്യൂഡോമോണസ്. അതുപോലെ നിശ്ചിത ഇടവേളയിൽ വളം കൊടുക്കണം. ഒന്ന് വളർന്ന് കയറി വരുന്നിടം വരെ നല്ല രീതിയിൽ തന്നെ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളമാണ് നമ്മൾ ചെടിക്ക് കൊടുക്കേണ്ടത്. ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടമോ കോഴിവളമോ നമുക്ക് ഉപയോഗിക്കാം. വളം കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും നിർബന്ധമായിട്ടും കൊടുക്കണം. അടിവളമായിട്ട് നമ്മൾ കൊടുക്കുമ്പോഴും ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇവ മിക്സ് ചെയ്തിട്ടുള്ള വളം കൊടുത്താണ് നമ്മളിതിനെ നട്ടിട്ടുള്ളത്. ഓരോ പതിനഞ്ച് ദിവസത്തിൻ്റെ ഇടവേളയിൽ സ്യൂഡോമോണസും അതിനുശേഷം ഒരു ഏഴ് ദിവസം കഴിയുമ്പോൾ വളങ്ങളും കൊടുത്ത് കൊടുത്ത് നമ്മൾ ഇതിനെ കൊണ്ടുവരുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് തക്കാളിയിൽ നിന്ന് വിളവ് ലഭിക്കും. തക്കാളിക്ക് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് കാൽസ്യം. അതുപോലെ തന്നെ മണ്ണിൻ്റെ പി എച്ച് ഇടയ്ക്കിടയ്ക്ക് മഴ മൂലം ഉണ്ടാകുന്ന മണ്ണിൻ്റെ പി എച്ച് നഷ്ടമാകുന്നത് മൂലം ചെടിക്ക് വളർച്ച മുരടിച്ചു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഡോളോമേറ്റും ഏകദേശം ഒരു മുപ്പത് ദിവസം കൂടുമ്പോൾ ഒരു സ്പൂൺ എന്ന കണക്കിന് ഒരു ഗ്രോ ബാഗിലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പി എച്ച് നിലനിൽക്കുകയും അതുപോലെ തക്കാളിക്ക് വേണ്ടുന്ന കാൽസ്യം അവിടെ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ വെയിൽ കിട്ടുന്ന സ്ഥലമായിരിക്കണം തക്കാളി നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ മഴയില്ലാത്ത സമയത്ത് നമ്മൾ അത്യാവശ്യം വെള്ളം കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ thakkali krishi ചെയ്യുന്നവർക്കെല്ലാം വളരെ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.